ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഇന്ന് ഞങ്ങൾ വീട്ടിലെങ്ങുമല്ല, നമ്മളിതേ പുറത്ത്, നമ്മളിതേ പുറകെ നോക്കിയ അടിപൊളി നമ്മുടെ ചെറായി ബീച്ചിലാണ്. ചെറായി ബീച്ചിൽ നമ്മൾ വന്നേക്കണെന്നല്ലേ സുധു?
അതെ,
എന്താണ് അടിപൊളി, നല്ല അടിപൊളിയായിട്ട്.
ഇവിടെ ഇപ്പൊ ദേ രണ്ടു പ്രാവശ്യം വീണിട്ട് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്.
അതെന്ന് ഞാനും സുധുവും കൂടി ബീച്ചിലൊന്ന് അടിപൊളിയായിട്ട് തലകുത്തി വീണിട്ടുണ്ട്. സുധു എന്നെ എടുത്തുകൊണ്ടൊന്ന് കറക്കാൻ നോക്കിയതാണ്, തലകുത്തി വീണിട്ട് മണ്ണൊക്കെ കയറിയ.
അതെ അതെ, വാച്ചിന്റെ ഉള്ളിൽ മണ്ണൊക്കെ എന്തൊക്കെയോ കയറി.
അപ്പൊ ദേ ഇന്ന് സാധാരണ നമ്മൾ ബീച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്നും ബീച്ചിൽ വന്ന് വൈകുന്നേരം അങ്ങനെ നനഞ്ഞു കുളിച്ച് നമ്മൾ വീട്ടിലേക്കാണ് പോകാറ്. പക്ഷേ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ചാൽ
നമ്മൾ ഇന്ന് നാളെ രാവിലെ ഒരു വീട്ടിലോട്ട് പോകുന്നില്ല.
നാളെ നമ്മൾ ഒരു 10-11 മണി വരെ നമ്മൾ ഇന്ന് ബീച്ചിൽ നിന്ന് പോകണില്ല. നമ്മൾ ബീച്ചിൽ തന്നെ എല്ലാം നിൽക്കാൻ പോണത്. ബീച്ചിൻ്റെ ദേ നമ്മുടെ ചെറായി ബീച്ചിൽ നിന്ന് കുറച്ചിങ്ങോട്ട് കയറി വരുമ്പോൾ മുനമ്പം ബീച്ചിലേക്ക് പോണ വഴിയിൽ ദേ നമ്മളിവിടെ നമ്മുടെ ഒരു എത്തിയേക്കണത് കൊട്ടാരത്തിലാണ് കേട്ടോ. നമ്മുടെ കൊട്ടാരം റിസോർട്ടിലാണ്. നമ്മൾ കൊട്ടാരം റിസോർട്ടിൽ ഇന്നൊരു ദിവസം നമ്മൾ മാത്രമല്ല, നമ്മളൊരു 3 ഫാമിലി കൂടിയിട്ട് നമ്മൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്യാന്ന് കരുതി അല്ലേ.
അതെ.
ഞങ്ങളെപ്പോഴും കുറച്ച് ദൂരെ മൂന്നാറോ വാഗമണ്ണൊക്കെ പോകണമെന്ന് ഞങ്ങൾ വിചാരിച്ചെങ്കിലും നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ ചെറായിയിൽ ഇത്രയും അടിപൊളിയായിട്ടൊരു സ്ഥലം കണ്ടപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഇതുവരെ ഇങ്ങനെ റിസോർട്ടിൽ പോയി നിൽക്കേ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം നമ്മുടെ തുടക്കം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ആവാന്ന് കരുതിക്കൊണ്ട് ഞങ്ങൾ ദേ നമ്മൾ ഈ റിസോർട്ടിലാണ് എത്തിയേക്കണത്.
ഉം.
ഞങ്ങളൊരു 3 മണിയൊക്കെ ആയപ്പോഴേക്കും ദേ ശരിക്കും ഒരു കൊട്ടാരം ആ ഒരു ഫീല് തന്നെയാണ് നമുക്ക് ദേ അകത്ത് കയറി ചെല്ലുമ്പോഴും. ഞാനൊരു അതിൻ്റെ ഒരു ടൂറ്, ഉള്ളിൽ കൊട്ടാരത്തിൻ്റെ ഒരു ടൂറ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതെ.
അപ്പം നമ്മൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇവിടെ തുടങ്ങാൻ പോണേണ്. നമ്മളൊരു 3 മണി 3:30 ആയപ്പോഴേക്കും എത്തിയിട്ടുണ്ടായി. നമുക്ക് 2 മണിയായിരുന്നു സമയം. നമ്മൾ അടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ കുറച്ച് വൈകിയാണ് വന്നത്. അപ്പം ദേ ഇവിടെ എല്ലാവരും സെറ്റാണ്. നമ്മൾ ചേച്ചി അഞ്ചേട്ടനും ചേച്ചിയും അവർ ഫാമിലി, കണ്ണൻ ചേട്ടനും ചേച്ചിയും അവർ ഫാമിലി, ഞാനും സുനിച്ചേട്ടനും ഫാമിലി.
ഉം.
അങ്ങനെയാണ് നമ്മൾ 3 ഫാമിലി ആയിട്ടാണ് വന്നേക്കണത്. അപ്പം നമ്മളിന്ന് ഇവിടെ അടിച്ച് പൊളിക്കാന്ന് കരുതിക്കൊണ്ടാണ് വന്നേക്കണത് കേട്ടോ. അപ്പം ഞങ്ങൾ ഇത്രയും നേരം പോയി ബീച്ചിലൊക്കെ പോയി ഇരിക്കുകയായിരുന്നു.
അവിടെ നിന്നാണ് വീണതും ഒന്ന് പൊക്കാൻ നോക്കിയതാണ്.
അവിടെ നിന്നാണ് വീണത്. അതെ, ഇനിയിപ്പം നമ്മൾ നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കുറച്ച് ഫുഡൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചിക്കൻ്റെ ഒരു ഗ്രില്ല് പരിപാടികളൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട്.
ഉം.
അപ്പം അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് എന്തായാലും ഇനി സമയം കളയാതെ ഈ കൊട്ടാരത്തിൻ്റെ അകത്തോട്ടൊന്ന് കയറാം. കൊട്ടാരത്തിൽ എങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
അതെ.
അപ്പം നമുക്ക് എന്തായാലും അകത്തേക്ക് പോവാം.
എന്നാൽ പിന്നെ ഇനി നമുക്ക് സമയം കളയാതെ വേഗം തന്നെ ഈ റിസോർട്ടിൻ്റെ അകമൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ആദ്യം തന്നെ നമുക്ക് പൂളിലോട്ടൊന്ന് പോയിട്ട് വരാം. പൂളിൽ നോക്കിയപ്പോൾ തന്നെ അടിപൊളിയായിട്ടുണ്ട്, സംഭവം കിടുവായിട്ടുണ്ട് കേട്ടോ. പിന്നില്ലേ നമ്മുടെ ഈ വീഡിയോ പ്രമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. നമ്മൾ നമ്മുടെ ആ ഒരു സന്തോഷം നിങ്ങളെല്ലാവരുമായിട്ടൊന്ന് പങ്കുവെക്കണതാണ്. നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനൊരു സ്ഥലത്തൊക്കെ വന്നേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവിടുത്തെ ഒരു ഹോം ടൂർ പോലെ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അങ്ങനെ ദേ നമ്മൾ പൂളിൻ്റെ അപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണ പോലെ ഒരു ഏരിയ, ഒരു പ്ലേ ഗ്രൗണ്ട് പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഗ്രൗണ്ടല്ല, പ്ലേ ഏരിയ അങ്ങനെയൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മൾ മുകളിലേക്ക് കയറി വരുമ്പോൾ ഇതിങ്ങനെ മുകളിലോട്ട് നമുക്കൊരു മൂന്നാമത്തെ ഇതിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ബീച്ചിൻ്റെ നല്ലൊരു അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ ദേ ഗ്രീൻ മാറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോണത്. പിന്നെ ദേ ഒരു കോമൺ ഹാള് പോലെ നമുക്ക് പിള്ളേർക്കും എല്ലാവർക്കും കൂടി ഒരുമിച്ച് കിടക്കണമെങ്കിൽ അങ്ങനെ ഒരുമിച്ച് കിടക്കാം. അങ്ങനെ എല്ലാം അങ്ങനെ അടിപൊളി സെറ്റാണ് കേട്ടോ. മുകളിൽ പ്രത്യേകിച്ച് നല്ല അടിപൊളി ഒരു വൈബാണ് മുകളിൽ നിൽക്കുമ്പോൾ. അതിനുശേഷം നമ്മൾ ദേ താഴോട്ട് വരെയാണ്. താഴോട്ട് ഇനി ഞാൻ റൂം കാണിച്ചു തരാം.
നമുക്കിവിടെ നമ്മൾ 3 റൂമാണ് എടുത്തേക്കണം. ആ 3 റൂമിൽ ഫസ്റ്റ് റൂം ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ അവർ ചേച്ചിയും ചേട്ടനൊക്കെ നമുക്ക് മുകളിലാണ് നമ്മുടെ പാചകവും കാര്യങ്ങളൊക്കെ. സുധ കയറിയിരുന്ന മുകളിൽ കാണിച്ച്.
ആ മുകളിലെ കാണിച്ചു.
അപ്പം നമുക്ക് പാചകവും കാര്യങ്ങളൊക്കെ മുകളിലാണ്. ഇപ്പുറം നമ്മൾ ഒരാൾക്കുള്ള റൂം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 3 റൂമും നമ്മൾ റൂമിലോട്ട് കയറി വരുമ്പോൾ ഒരേ ഏകദേശം ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ.
എല്ലാ റൂമും ഒരേപോലെ തന്നെയുണ്ട് അത്യാവശ്യം. ആ.
അപ്പൊ ദേ റൂം നല്ല അടിപൊളി റൂം കേട്ടോ. ഞാൻ സാധാരണ വീഡിയോകളിലൊക്കെ മാത്രമാണ് ഇങ്ങനെ ഒരു ഹോട്ടൽ റിസോർട്ടിലൊക്കെ ഇങ്ങനെ റൂമുകൾ കാര്യങ്ങളൊക്കെ, ഇതൊക്കെ എൻ്റെ ഒരു ഫസ്റ്റ് ലൈഫിലെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷത്തിലാണ്.
ഉം.
അപ്പൊ ദേ നമ്മുടെ റൂമും കാര്യങ്ങളും ഇങ്ങനെയാണ്. റൂമിൽ നിന്ന് നമ്മളിങ്ങനെ ഇതൊരു ഡോറ് തുറന്ന് നമ്മൾ പുറത്തോട്ട് പോകുമ്പോ നമുക്ക് കടലിന്റെ ബാൽക്കണിയിൽ നിന്ന് നമുക്ക് കടലിന്റെ, അതെ ബാൽക്കണിയിൽ നിന്ന് നമുക്ക് കടലിന്റെ ഒരു വ്യൂ കാണാൻ പറ്റും.
മോളിൽ നിന്നുള്ള വ്യൂവിന്റെ ഒരു ചെറിയ വ്യൂ ഇവിടെ ഉണ്ട്.
പിന്നെ നമുക്കിവിടെ ഒരു ടേബിളും ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഫുഡ് കഴിക്കാനൊക്കെ.
നമുക്ക് ഫുഡൊക്കെ കഴിക്കാനാണെങ്കിലും രാത്രി ഇരിക്കാനാണെങ്കിലും ഒക്കെ നമുക്ക് ഇങ്ങനെ ഒരു ഏരിയയും കൂടി അവർ തന്നിട്ടുണ്ട്. അപ്പൊ സംഭവം നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഇനി നമ്മൾ രാത്രിയിലത്തെ വ്യൂവും നമ്മളിപ്പോ ഇനി എന്തായാലും ഫുഡിനുള്ള സംഭവം റെഡിയാക്കി വെച്ചിട്ട് സുനിച്ചേട്ടന്റെ ഫുഡ് നമ്മളിപ്പോ മഷ്റൂമും പനീറൊക്കെയാണ് സെറ്റ് ചെയ്യാൻ പോണത്. ചേട്ടന് അതും പിന്നെ പിള്ളേർക്കുള്ള ചിക്കനും പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മളൊരു കറി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൂട്ടിയാണ് നമ്മൾ നമ്മുടെ ഫുഡ് കാര്യങ്ങൾ, നമ്മൾ ഫുഡ് കാര്യങ്ങളെക്കാൾ കൂടുതൽ നമ്മൾ അടിച്ചു പൊളിക്കുക.
അടിച്ചൊളിക്കലാണ്.
നമുക്ക് നാളെ 11 മണി വരെ നമുക്ക് തിമിർക്കാന്നുള്ളതാണ്. അപ്പൊ അതിൽ കുറെ ഭാഗങ്ങളൊന്നും എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. നമ്മൾ പൂളിലെ ഭാഗങ്ങളൊക്കെ ഒന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ല. പറ്റുന്ന ഭാഗങ്ങളെല്ലാം ഞങ്ങൾ കാണിച്ചു തരും. അപ്പൊ നമുക്ക്
അതെ, വീട്ടിലോട്ട് പോവാം.
സുനിച്ചേട്ടന് വന്നിട്ടാ വീഡിയോയിലോട്ട് പോകാന്ന് പറഞ്ഞപ്പോഴേക്കും ചേട്ടൻ ഇപ്പൊ മൂവാറ്റുപുഴന്ന് ഞങ്ങളിവിടെ എത്തിയതിന് ശേഷമുണ്ട് ചേട്ടൻ വന്നത്.
ഉം.
എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ? നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ടാണല്ലേ ഞങ്ങൾ രണ്ടുപേരും അതേട്ടാ. സുതപ്പനൊക്കെ ആദ്യമായിട്ടല്ലേ വെച്ചാൽ ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഉം.
അപ്പൊ ഞങ്ങളുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സംഭവത്തിൽ വന്നേക്കണത്. അപ്പൊ നിങ്ങൾക്ക് ഭയങ്കര അടിപൊളി സ്പെഷ്യൽ തന്നെയാണ്. ഇന്നത്തെ ദിവസം ഭയങ്കര സ്പെഷ്യൽ ആക്കാണ്. ആ സ്പെഷ്യൽ ആക്കിയതെല്ലാം ഞങ്ങൾ നിങ്ങളായിട്ടും കൂടി പങ്കുവെക്കും അല്ലേ? അപ്പൊ നമുക്കിനി സെറ്റ് ചെയ്യാം. ഫുഡിന്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വഴിയെ വഴിയെ നമുക്ക് വീഡിയോ കാണാം. ഞങ്ങളിവിടെ ചിക്കനൊക്കെ ഒന്ന് മാഗ്നേറ്റ് ചെയ്യാൻ പോണേ കേട്ടാ. അതിന് വേണ്ടിയിട്ട് ഇതേ ചിക്കനൊക്കെ നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള മസാലകളൊക്കെ റെഡിയാക്കാൻ പോണേണ്. ചേച്ചിമാർ രണ്ടുപേരും കൂടി ചിക്കൻ കഴുകി തന്നിട്ടുണ്ട്. ഇനി ബാക്കി മസാല ചേട്ടനും ഇനി മസാല വരട്ടിയിട്ട് നമ്മളതിനെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി ഇത് റെഡിയാക്കി വെച്ചിട്ട് വേണം നമുക്ക് സന്ധ്യ ആവുമ്പോ ബീച്ചിലോട്ട് പോകാനായിട്ടാ.
ഞാനല്ല, ചേട്ടനാണ്.
വീഡിയോ എടുക്കണത് നമ്മളെ സുനിച്ചേട്ടനാണ്. സുതപ്പനെയൊക്കെ ഈ പരിസരത്തും കൂടി കാണാനില്ല. വീണ്ടും വീട് പോലെ അഴിച്ചിട്ട പോലെ ഓടി നടക്കുകയാണ്.
അങ്ങനെ ദേ പാചകമൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാം സെറ്റാക്കി കുറച്ച് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പൂളിലൊക്കെ പോയി. പൂളിലൊക്കെ നമ്മൾ മാക്സിമം എല്ലാവരും എൻജോയ് ചെയ്തിട്ടാ. പിള്ളേർ മാത്രമല്ല, ഞങ്ങൾ വലിയ ആൾക്കാരും വളരെ ഹാപ്പി ആയിട്ടാണ് എൻജോയ് ചെയ്തത്. അതിനൊരു കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ആരും പൂളിലിറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പൂളൊരു പ്രത്യേക അനുഭവമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. അടിപൊളിയായിരുന്നു. നമ്മൾ പുഴയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും പൂളിലൊന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. എന്തായാലും അതൊരു ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ്, ഗുഡ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ദേ നമ്മൾ കുറച്ച് നേരം നടക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് റോട്ടിലേക്ക് ഇറങ്ങിയിട്ടെ നമ്മൾ ഈ രാത്രിയിലെ ബീച്ചിൻ്റെ വൈബൊക്കെ ഒന്ന് കാണാൻ കരുതി. പക്ഷേ ഞാനും സുനിച്ചേട്ടനും മനുച്ചേട്ടനും ചേച്ചിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും ക്ഷീണിച്ചിട്ട് അവിടെ കിടന്നിട്ടാ. അപ്പം ഞങ്ങളോർത്ത് ദേ എന്നാൽ നമുക്കൊരു ഒരേ സർബത്ത് കഴിക്കാമെന്ന് കരുതി. അപ്പം സുനിച്ചേട്ടനും മനുച്ചേട്ടനും ഉപ്പ് സോഡയും ഞാനും ചേച്ചിയും കുലുക്കി സർബത്താണ് കേട്ടോ. കുലുക്കി സർബത്ത് ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സോഡാ സർബത്തിന് പിന്നെ പ്രത്യേകിച്ച് വികാരങ്ങളൊന്നും ഇല്ലല്ലോ. അങ്ങനെ ദേ അതൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളിങ്ങനെ നടന്നത് നമ്മുടെ രാത്രിയിലത്തെ വൈബ് ഇതാണ് കേട്ടോ. നമ്മുടെ റിസോർട്ടിൻ്റെ പേരാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കൊട്ടാരം റിസോർട്ടിൽ നിന്ന്. ഇത് നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴി കണ്ടിട്ട് ഞാൻ വിളിച്ച് ബുക്ക് ചെയ്തതാണ് കേട്ടോ. നമുക്ക് പറ്റുന്ന രീതിയിലുള്ളൊരു റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എന്തായാലും ഒത്തിരി റേറ്റൊക്കെ കൊടുത്ത് നമുക്ക് വേറെ എവിടെയും പോയിട്ട് റിസോർട്ടിലും പൂളിലൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു റിസോർട്ടാണ് കേട്ടോ. നിങ്ങൾക്കും ആർക്കെങ്കിലും പോകാൻ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. ഞാനിതിൻ്റെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, അത്യാവശ്യം നമുക്കൊരു പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉള്ള 3 റൂമൊക്കെ ഉള്ള അത്യാവശ്യം നല്ലൊരു വില്ല കേട്ടോ.
Hello, good morning. അപ്പോൾ ദേ ഞങ്ങൾ ഞങ്ങളുടെ റിസോർട്ടിലെ ഒരു രാത്രി ഫുള്ള് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ദേ നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ. നേരം വെളുത്തെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു 6:30-ഒക്കെ എല്ലാവരും വെളുപ്പിന് നമുക്കൊന്ന് പുറത്തേക്കൊക്കെ എന്നൊക്കെ പറഞ്ഞെങ്കിലും പക്ഷെ രാത്രി നന്നായിട്ട് വൈകി കിടന്നുകൊണ്ട് തന്നെ നല്ലതായിട്ട് തന്നെ വൈകണ എഴുന്നേറ്റേക്കണേ കേട്ടോ. അപ്പോൾ നമുക്കിതേ എന്തായാലും ഒരു 6:30-ഒക്കെ കഴിഞ്ഞിട്ടുള്ളൂ. നമുക്ക് പുറത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ സമയത്തൊന്നും ജീവിതത്തിൽ ബീച്ചിൽ വന്നിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ സമയത്ത് ഞാനിവിടുത്തെ ഒരു ഡോറ് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് നമുക്കല്ല. അപ്പോൾ ദേ നമ്മുടെ ബാൽക്കണിയിലെ വ്യൂ നോക്കി നമ്മളിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ബീച്ച് ഇങ്ങനെ കാണാം അടിപൊളിയായിട്ട്. ബീച്ചിൻ്റെ ദാ സൈഡിലൊക്കെ നമുക്കിങ്ങനെ കുളിക്കാനൊക്കെ പറ്റും കേട്ടോ. പോയിട്ട് പോവാന്നൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തെങ്കിലും പോയിട്ടില്ല. അതെ, അപ്പോൾ ബീച്ച് ഇങ്ങനെ എല്ലാവരും ഭംഗിയായിട്ട് കടലരുമ്പണ ഒച്ചയൊക്കെ ഇങ്ങനെ വീട്ടിൽ നിന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഇത് നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാന്നൊക്കെ കരുതി നിൽക്കണേണ്.
ഞങ്ങളങ്ങനെ അത്യാവശ്യം ചെറിയ രീതിയിലൊന്ന് ഫ്രഷ് ആയതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ഈ നമ്മുടെ ബീച്ചിലെയും പൂളിലെയും കാര്യങ്ങളൊന്നും വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ ഞാൻ ഈ വോയിസ് ഓവർ കൊടുത്ത് എല്ലാ കാര്യങ്ങളും പറയണത്. നമുക്ക് ഇഷ്ടം മാതിരി പണികൾ ഇതിന് മുമ്പേ കിട്ടിയിട്ടുള്ളതുകൊണ്ട് എനിക്ക് നല്ല പേടിയാണ് വീഡിയോ ഇടുമ്പോൾ. ശ്രദ്ധിച്ചും കണ്ടിട്ടും വേണം വീഡിയോ ഇടാനെന്ന് ഞാൻ മനസ്സിനെ തന്നെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. നോക്കിയേ, ചേട്ടന്മാരൊക്കെ മീനൊക്കെ പിടിക്കാൻ പോയിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ വന്ന് ഫ്രഷായിതേ നമുക്കവർ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് അവർ തരുന്നതാണ്. അപ്പം അതിന് പുട്ടും കടലയൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മളുടെ അന്നത്തെ ദിവസം 2 ദിവസം നമ്മൾ അടിപൊളിയായിട്ട് എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്തിട്ട് എല്ലാവരും വളരെ ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞങ്ങളൊരു 11 മണിയോടുകൂടി തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നു.